Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിച്ച താരത്തിന് ആരാധകർ ഏറെയാണ്. mohanlal ഇന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. അഭിനയ മികവ് കൊണ്ട് mohanlal അവിസ്മരണീയമാക്കിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ വനിതയുടെ valentine's day തിലക്കത്തിൽ പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് mohanlal. തന്റെയും suchitra യുടെയും വിവാഹ വാർഷികം താൻ മറന്നുപോയതിനെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പവുമെല്ലാം mohanlal സംസാരിക്കുന്നുണ്ട്. ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സമ്മാനങ്ങൾ കൊടുക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. സമ്മാനം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര രസമുള്ള കാര്യമല്ലേ? ആര് തരുന്നു, എന്താണ് സമ്മാനം, എങ്ങനെ തരുന്നു, എവിടെ വെച്ച് തരുന്നു ഒക്കെ പ്രധാനമാണ്. നല്ല നല്ല ഇഷ്ടങ്ങളിലല്ലേ നല്ല നല്ല സമ്മാനങ്ങളും സംഭവിക്കുന്നത്. പ്രണയ സമ്മാനങ്ങൾ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഇനിയും പ്രണയിക്കട്ടെ, mohanlal പറയുന്നു. ഒരിക്കൽ വിവാഹ വാർഷികമാണെന്ന് ഞാൻ മറന്നുപോയിരുന്നു. അത് സുജിക്ക് മനസ്സിലായി. അത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നിട്ടും വളരെ ഈസിയായി സുജി കൈകാര്യം ചെയ്തു. വൈകുന്നേരമായപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ബാഗിലൊരു സാധനം വെച്ചിട്ടുണ്ട്, ഒന്ന് തുറന്നു നോക്കൂ. ഞാൻ നോക്കിയപ്പോൾ ഒരു സമ്മാനവും ഒപ്പം ഒരു കുറിപ്പും. അതിലെഴുതിയിട്ടുണ്ട്, ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഈ ദിവസം മറക്കാതിരിക്കുക, mohanlal പറയുന്നു. പ്രണയവും സന്യാസവും മുന്നിൽ വെച്ചാൽ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക എന്ന ചോദ്യത്തിന് mohanlal മറുപടി നൽകുന്നുണ്ട്. ഉറപ്പായും ആദ്യത്തേതല്ലേ എടുക്കൂ. പ്രണയത്തിൽ കൂടി നമുക്ക് സന്യാസത്തിലേക്ക് പോകാം. സന്യാസത്തിന്റെ ഭാവം മറ്റൊരു രീതിയിലുള്ള പ്രണയം തന്നെയാണ്. നല്ല പ്രണയത്തിൽ നമുക്ക് ദേഷ്യം ഉണ്ടാകില്ല, അതാണ് യഥാർത്ഥ പ്രണയം. സന്യാസവും അങ്ങനെ തന്നെയല്ലേ? ഞാൻ അഭിനയിച്ച ഛായാമുഖി എന്ന നാടകത്തിൽ പറയുന്നുണ്ട്, പ്രണയിക്കാൻ എളുപ്പമാണ്, പ്രണയിക്കപ്പെടാനാണ് ഭാഗ്യം വേണ്ടതെന്ന്. എന്തൊരു സുന്ദരമായ വരിയാണതെന്നാണ് mohanlal പറയുന്നത്. I love you എന്ന് പറയുമ്പോൾ പെൺകുട്ടിയുടെ മറുപടി പോടാ എന്നാണെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഭീഷണിയും കൊലപ്പെടുത്തലും ആസിഡ് എറിയലും കത്തിക്കുത്തും. യഥാർത്ഥ പ്രണയം ആകാശത്തോളം വലുതാണ്. പ്രണയം തകർന്നെന്ന് കരുതി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതിന്റെ പിറകെ പോയി നിങ്ങളുടെ ശരീരവും മനസ്സും ബുദ്ധിയും കളയുന്നത് എന്തിനാണ്? വീണ്ടും വീണ്ടും പ്രണയിക്കൂ എന്നും താരം പറയുന്നുണ്ട്. അതേസമയം മലൈക്കോട്ടൈ വാലിബനാണ് mohanlal ഇന്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഭാവത്തിലും രൂപത്തിലുമാണ് mohanlal എത്തുന്നത്. ചിത്രത്തിലെ mohanlal ഇന്റെ പ്രകടനം കയ്യടി നേടുകയാണ്. മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും വാരിയത് അഞ്ചേ പോയിന്റ് എൺപത്തി അഞ്ച് കോടിയാണ്. കേരളത്തിന് പുറത്തുനിന്നും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. G C C overseas collection ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റ് ഇരുപത്തിയേഴ് കോടിയാണ് സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. mohanlal സിനിമകളിൽ ഏറ്റവും മികച്ച നാലാമത്തെ വലിയ ഓപ്പണിംഗ് ആണ് വാലിബൻ. താരം ഇപ്പോൾ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ അഭിനയിക്കുകയാണ്. പിന്നാലെ സംവിധായകന്റെ കുപ്പായം അണിയുന്ന ബറോസ്, റംബാൻ തുടങ്ങിയ സിനിമകളും അണിയറയിലുണ്ട്.